Praise Lord, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രഭാതം കൂടെ നിങ്ങളോടൊപ്പം ദൈവവചനവുമായി നിൽക്കുവാൻ എൻ്റെ ജീവിതത്തിൽ ദൈവം തന്ന നല്ല അവസരത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. Praise Lord, hallelujah. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി നമുക്ക് വായിക്കാം സങ്കീർത്തനം 4-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം. എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ. ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി, എന്നോട് കൃപ തോന്നി എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. Praise the Lord, hallelujah. എൻ്റെ നീതിയായ ദൈവമേ, ഹാലലൂയ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ. Praise the Lord. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ഹാലലൂയ. അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹാലലൂയ. എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരണം. ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ. ഹാലലൂയ. നീതിയായ ദൈവം ഞെരുക്കത്തിൽ ഹാലലൂയ ഇരിക്കുമ്പോൾ വിശാലത വരുത്തുന്ന ദൈവം. Praise the Lord, hallelujah. നമ്മുടെ ഞെരുക്കങ്ങളെ മാറ്റുന്ന കർത്താവ്. ഇന്ന് പകൽക്കാലം ഹാലലൂയ ആരെങ്കിലും ഞെരുക്കത്തിലായിരിക്കുന്നെങ്കിൽ കർത്താവിൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. നമ്മുടെ ഞെരുക്കത്തിൽ വിശാലത വരുത്തുന്ന ദൈവമാണ്. ഹാലലൂയ. എന്നോട് കൃപ തോന്നി എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. നമ്മുടെ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും മറഞ്ഞിരിക്കാത്ത ദൈവത്തിൻ്റെ സ്നേഹം. ഹാലലൂയ. അവൻ നമ്മളോട് കൃപ തോന്നുന്ന ദൈവമാണ്. വിശാലതയിലേക്ക് നമ്മളെ കൊണ്ടുവരുന്ന ദൈവമാണ്. അതുകൊണ്ട് നമുക്ക് ഹാലലൂയ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കാം. അവൻ്റെ മുഖത്തേക്ക് നോക്കാം. ഹാലലൂയ. നമ്മുടെ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് ദൈവം നമ്മളോട് ഇടപെടട്ടെ. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞെരുക്കത്തിൽ ഞാൻ നിന്നെ വിളിച്ചു, അരികിൽ അണച്ചു നടത്തി എന്നെ. ഞെരുക്കത്തിൽ ഞാൻ നിന്നെ വിളിച്ചു, അരികിൽ അണച്ചു നടത്തി എന്നെ. ദേശമെങ്ങും അലഞ്ഞിടാതെ തീവ്രമായി വന്നെന്നെ താങ്ങിയല്ലോ. നിൻ പാദംഗതിയെ എന്നാളും സ്തുതിയേ, നിന്നെ എന്നെ ആരെ പുകഴ്ത്തും യേശുവേ, ദിവ്യ സ്നേഹമുള്ളിൽ വന്നല്ലോ. ഞെരുക്കത്തിൽ ഞാൻ നിന്നെ വിളിച്ചു, അരികിൽ അണച്ചു നടത്തി എന്നെ. ദേശമെങ്ങും അലഞ്ഞിടാതെ തീവ്രമായി വന്നെന്നെ താങ്ങിയല്ലോ. Hallelujah. Praise the Lord. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ hopeful ministries YouTube ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ഹാലലൂയ. ഞെരുക്കത്തിലിരുന്നപ്പോൾ വിശാലത വരുത്തിയ ദൈവം. ഹാലലൂയ. ദാവീദിൻ്റെ പ്രാർത്ഥന കേട്ട് ഹാലലൂയ അവന് വിശാലത വരുത്തിയെങ്കിൽ ഇന്ന് നമ്മുടെയും പ്രാർത്ഥന കേൾക്കുവാൻ ഹാലലൂയ അവൻ്റെ ചെവി മന്ദമായിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാം.
അപ്പം ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങളെ പറയാം, നമ്മുടെ അവസ്ഥകളെ തുറന്നു പറയാം. ഹാലലുയ. കർത്താവ് അതിൽ നിന്നൊരു മാറ്റം വരുത്തുവാൻ ശക്തനാ. ഹാലലുയ. നമ്മുടെ ദൈവത്തിന് മാത്രമേ നമ്മളെ സഹായിക്കാൻ കഴിയത്തുള്ളൂ. ഹാലലുയ. നമ്മൾ ആശ്രയിക്കുന്നത് സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരിലല്ല. അതുകൊണ്ട് സഹായിപ്പാൻ കഴിയുന്നവനിൽ ആശ്രയിക്കുവാൻ, നമ്മുടെ ആവശ്യങ്ങളെ പറയുവാൻ ദൈവമായ കർത്താവ് നമ്മൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ. Praise the Lord. Hallelujah. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. God bless you all. Amen.